Good morning friends, welcome to Ros style channel. ഞങ്ങളുടെ സ്കൂളിൻ്റെ ആനുവൽ ഡേ ആണ് ഈ മാസം അവസാനം കേട്ടോ. ഞാൻ ഒന്ന് ഒരുങ്ങാൻ തീരുമാനിച്ചു. ഉം. എടാ, രാജേട്ടാ,
ആ എന്നാടി? എന്തോ?
രാജേട്ടൻ്റെ ഭാര്യ ഞങ്ങളുടെ സ്കൂളിലെ ആനുവൽ ഡേ ആണെന്നറിയാലോ.
ആ. ആ.
രാജേട്ടൻ്റെ ഭാര്യ ആനുവൽ ഡേക്ക് സുന്ദരിയായിട്ട് നിൽക്കുന്നതാണോ ഇഷ്ടം, അതല്ലാതെ കൊന്തി പോലെ നിൽക്കുന്നതാണോ ഇഷ്ടം?
സുന്ദരമായിട്ടിരിക്കുന്നതല്ലേ എനിക്കിഷ്ടം.
ആണല്ലോ. അപ്പൊ രാജേട്ടൻ ഒരു സർപ്രൈസ് ഉണ്ട്.
പിന്നെ ആ.
ടണ്ടടേ.
ഇതെന്തുവാടി?
ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ.
ഇതിന്റെ ബിൽ രണ്ട് മൂന്ന് ദിവസമായി.
എന്നാ എപ്പോൾ ഓർഡർ ചെയ്ത് നീ?
അപ്പൊ ഇതിന്റെ ബില്ല് ആര് പേ ചെയ്യും?
ആ. ആ. ഞാൻ കൊടുക്കും.
രാജേട്ടൻ പേ ചെയ്യും.
ഞാൻ കൊടുക്കും.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചാലോ?
ആ. കാണിക്കാം.
ഓക്കെ,
ഓക്കെ.
ഫസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തത് ഒരു മേക്കപ്പ്, നമ്മുടെ ഫേസ് മേക്കപ്പ് ചെയ്യുന്ന ഒരു കോംബോ ഓഫറിലുള്ള ഡാസ്ലറിൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ. ടണ്ടടേ, കൊള്ളാവോ? കട്ടി കട്ടി. ടണ്ടടേ, ഇത് കണ്ടോ? ഇത് ഡാസ്ലറിൻ്റെ ഫേസ് മേക്കപ്പിലുള്ള ഐറ്റമാണ് കേട്ടോ. കോംബോ ഓഫറിൽ ഞാൻ ഓർഡർ ചെയ്തതാണ്. ഫസ്റ്റ് ഒരു ഡാസ്ലർ ഫൗണ്ടേഷൻ, സെക്കൻഡ് വൺ ഡാസ്ലറിൻ്റെ കോമ്പാക്ട് പൗഡർ, തേർഡ് വൺ ഇത് പ്രൈമറാണ്. പ്രൈമർ ഫസ്റ്റ് ഇനി എൻ്റെ ഫേസ് ഫസ്റ്റ് പ്രൈമർ അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുക, അതിനുശേഷം കോമ്പാക്ട് പൗഡർ ഇടുക. ഓക്കെ, അപ്പം നമുക്ക് ആനുവൽ ഡേക്ക് ഇതൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് പൊളിക്കാം. ഓക്കെ, ഇഷ്ടമായി ഈ കോംബോ ഓഫർ? നെക്സ്റ്റ് ഐറ്റം ഞാൻ ഓർഡർ ചെയ്തത്
എടുത്തോ, അതിനോട്
ഓർഡർ ചെയ്തിരിക്കുന്നത് ഒരു ലിപ്സ്റ്റിക് ആണ്. ടണ്ടടേ. ചെയ്ത് കാണിക്കാമേ. മാർസിൻ്റെ ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. മാർസിൻ്റെ lip crayon girl power ten ആണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കട്ടറും ഉണ്ട്.
ഒന്നുകൂടെ കാണിക്കാം. മാസിന്റെ മാസ് ഗേൾ പവർ ടെൻ ആണ്. ഇതിന്റെ കൂടെ ഒരു കട്ടറും ഉണ്ട്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പം എങ്ങനെയുണ്ട് ഇതിന്റെ കളർ നോക്കാം അല്ലേ? ഇത് ഞാൻ തിരിച്ചു തരാം.
ഇത് തീരില്ലേ? ഫാൻ ഓഫ് ചെയ്തില്ല.
എങ്ങനെയുണ്ട് രാജേട്ടാ, കൊള്ളാവോ? കളർ കൊള്ളാവോ? ഇത് ഗേൾ പവർ ടെൻ ആണ്. ടു ഫോർട്ടി നയൻ ആയിരുന്നു കേട്ടോ ഇതിന്റെ റേറ്റ്. കളർ എനിക്ക് ചേരുന്നുണ്ടോ? കമൻറ്റ് ചെയ്യണേ. രാജേട്ടാ, അങ്ങനെ ഞാൻ ഞങ്ങളുടെ സ്കൂൾ ആനുവൽ ഡേക്ക് ഡാസ്ലറിന്റെ ഫുൾ മേക്കപ്പ് ഇട്ട് അടിച്ച് പൊളിക്കാൻ പോവാം. ഉം. പിന്നെ ലിപ്സ്റ്റിക് ഞാൻ മാസിന്റെയാണ് സെലക്ട് ചെയ്തത്. അപ്പം നമുക്ക് പൊളിക്കാം. അപ്പം എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വിളിക്കാം.
ഞങ്ങൾക്ക് രണ്ട് ചാനലുണ്ട്, Raju Siji vlog, Ros style channel. രണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ഇടണം. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. See you later.